കോയിപ്രം നെല്ലിക്കലിൽ മീൻ പിടിക്കുന്നതിനിടെ ഒഴുക്കിൽപ്പെട്ട യുവാവിന് വേണ്ടിയുള്ള തിരച്ചിൽ ഇന്നത്തേക്ക് നിർത്തിവെച്ചു. നാളെ രാവിലെ ഏഴ് മണിക്ക് വീണ്ടും തിരച്ചിൽ ആരംഭിക്കാനാണ് തീരുമാനം. സി കെ അഭിലാൽ വിവരങ്ങളുമായിട്ടുണ്ട്. അഭിലാൽ, ഏത് മേഖല കേന്ദ്രീകരിച്ചാണ് തിരച്ചിൽ നടത്തിയത്? ഒഴുക്ക് ശക്തമാണോ? തിരച്ചിലും ബുദ്ധിമുട്ടുള്ള കാര്യമായി മാറിയോ?
പമ്പയാർ ഒഴുകുന്ന മേഖലയോട് ചേർന്ന പ്രദേശത്തെ നെല്ലിക്കൽ പാടശേഖരത്തിലാണ് അപകടം ഉണ്ടായത്. വൈകുന്നേരം ആറു മണിയോടുകൂടി രാഹുൽ, അതോടൊപ്പം തന്നെ മിഥുൻ, ഇവരുടെ സുഹൃത്ത് കാണാതായ എന്ന് കരുതുന്ന ദേവ് ശങ്കർ എന്നിവർ ഫൈബർ ബോട്ടിൽ വള്ളത്തിൽ മീൻ പിടിക്കാൻ വേണ്ടി പോവുകയായിരുന്നു. ഈ സമയത്താണ് ഫൈബർ ബോട്ട് മറിഞ്ഞ് മൂവരും വെള്ളത്തിൽ അകപ്പെടുന്നത്. ഇത് കണ്ടുനിന്ന കരയിലുണ്ടായിരുന്ന ഒരാളാണ് പിന്നീട് പ്രദേശവാസികളെ വിവരം അറിയിച്ചത്. അങ്ങനെ പ്രദേശവാസികളാണ് ആദ്യഘട്ട രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. അവർ ഇരുവരെ, രണ്ടുപേരെ, അതായത് മിഥുനെയും അതോടൊപ്പം തന്നെ രാഹുലിനെയും കരയിൽ എത്തിച്ചു. പിന്നീട് മാലക്കരയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുചെന്നു. അപ്പോഴേക്കും മരണം ഇരുവരുടെയും സംഭവിച്ചു കഴിഞ്ഞിരുന്നു. ശേഷം ദേവശങ്കറിന് വേണ്ടിയുള്ള തിരച്ചിലായിരുന്നു രാത്രി ഒൻപത് മുപ്പത് വരെയും തുടർന്നു വന്നത്. പക്ഷേ വെള്ളത്തിന്റെ കനത്ത ഒഴുക്കിനെ തുടർന്ന് തിരച്ചിൽ വിഫലമാവുകയാണ് ഉണ്ടായത്. ഫയർഫോഴ്സ് സംഘാംഗങ്ങൾ രാത്രി തിരച്ചിൽ നിർത്തിവെച്ചിരിക്കുകയാണ്. നാളെ രാവിലെ ഏഴിന് തുടർ നടപടികൾ ആരംഭിക്കുമെന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്.